Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിവർത്തിയാൽ പൊങ്ങാത്തൊരു കൊടയായിട്ട് ഞങ്ങളിപ്പോൾ എങ്ങോട്ടേക്കാണ് പോണേന്ന് വെച്ചാൽ അതിനു മുന്നേ എൻ്റെ കൂടെയുള്ള ആരെന്ന് ഞാൻ എല്ലാവർക്കും കാണിച്ചു തരാം.
ചേട്ടാ മമ്മി നോക്കിക്കോ.
അപ്പോൾ അതേ ഗൈസ്, ഇതാണ് എൻ്റെ അമ്മാമ്മ. അമ്മാമ്മേനെ അറിയാവുന്ന കുറച്ചുപേരെങ്കിലും കാണും. അപ്പോൾ പുതിയതായിട്ട് കുറേ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊന്നും അമ്മാമ്മേനെ അറിയില്ല. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ അമ്മയുടെ അമ്മ. അപ്പോൾ അമ്മാമ്മേനെ കാണാത്തവർക്ക് വേണ്ടിയിട്ട് അമ്മാമ്മേനെ കൂടി കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ ഇത് ആരോമലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഗേറ്റ് തുറക്കാൻ വേണ്ടിയിട്ടാണ് അവിടം വരെ വന്നത്. അപ്പോൾ ആരോമൽ നമ്മളെ കൊണ്ടുപോവാണ്. ഇപ്പോൾ എങ്ങോട്ടേക്കാണ് പോകണമെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഞങ്ങൾക്ക് ഓട്ടോയിൽ പോകണം കേട്ടോ പ്ലാൻ. കാരണം ആ സമയത്ത് അവൻ വീട്ടിലില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങാൻ സമയമായപ്പോഴത്തേക്ക് അവൻ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരാളെ കൂടി പിക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ആളാരാണെന്നൊക്കെ ഞാൻ വഴിയിൽ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ രണ്ട് നേരെ നമ്മൾ കൊട്ടിയത്തെത്തി. കൊട്ടിയത്ത് നിന്നപ്പോൾ ഞങ്ങൾ കണ്ണനല്ലൂർ റോഡ് നിൽക്കുകയാണ് കേട്ടോ.
ആളാരാണ്?
ആർക്കെങ്കിലും മനസ്സിലായോ? ഞങ്ങളുടെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സിന് ചിലപ്പോൾ കത്തി കാണും ആളാരാണെന്ന്. അതേ ഗൈസ്, നമ്മുടെ ശ്രുതി എന്നാണ് കേട്ടോ വന്നേക്കുന്നത്. ആള് കൊല്ലത്ത് വന്ന് നിന്നിട്ട് ഇപ്പോൾ രണ്ട് കുറച്ച് ദിവസം പോലും ആയില്ല. അവൾ പോയിട്ട് രണ്ട് രണ്ടാമത്തെ ദിവസം വീണ്ടും തിരിച്ചു വന്നു. അവൾക്ക് ഇവിടെ കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആൾ പോയ പോക്കിനെ തിരിച്ചു വന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ അതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മൂന്നുപേരും അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ആരോ നമ്മളെ കൊണ്ടാക്കിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇനി നേരെ അവിടുന്ന് മാളിൽ പോകാനായിട്ട് ഞങ്ങൾക്ക് രാവിലെ പ്ലാൻ ഉണ്ടായിരുന്നു, അമ്മമ്മേനെയൊക്കെ ഒന്ന് മാളൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണിക്കണമെന്ന്. എന്ന് വെച്ചാൽ നമ്മുടെ ഡ്രീംസ് മാളാണ് കേട്ടോ കൊട്ടിയത്തെ. അപ്പോൾ അമ്മമ്മ ഇതേവരെ മാളിലൊന്നും അങ്ങനെ പോയിട്ടില്ല. അതായത് നമ്മുടെ ആർ പി മാളിലൊക്കെ പോയിട്ടുണ്ട്. ആരവൻ്റെ മുമ്പ് ഒരു ഫിലിം ഇറങ്ങിയ സമയത്ത് ആർ പി മാളിൽ ഞങ്ങൾ എല്ലാവരും കൂടി കാണാൻ പോയി. അതിന് ശേഷം ഞങ്ങളിപ്പോൾ അമ്മാമ്മേനെയും കൊണ്ട് ആദ്യമായിട്ട് ആദ്യമായിട്ടല്ല രണ്ടാമത്തെ തവണയാണ് ഒരു മാളിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ കൊട്ടിയത്ത് ഡ്രീംസ് മാൾ വന്നപ്പോഴത്തേക്ക് അമ്മാമ്മ ഇതുവരെ കാണിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ തന്നെയല്ലേ അമ്മാമ്മേനെ കൊണ്ടുപോയി കാണിക്കേണ്ടത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് ഇറങ്ങി കേട്ടോ. പിന്നെ വേറൊരു കാര്യമുണ്ട്, മുമ്പ് അമ്മമ്മ കാഷ്യൂ ഫാക്ടറിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നിന്നത് ഇവിടെയാണ്. അതായത് മുമ്പ് കൊട്ടിയത്തുള്ളവർക്കൊക്കെ അറിയായിരിക്കും, മുമ്പ് ഇവിടെ ഒരു കാഷ്യൂ ഫാക്ടറി ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മാമ്മ ഇങ്ങനെ ചുറ്റുപാടും ഇങ്ങനെ നോക്കിയിട്ട് ഓരോന്ന് പറയുക, ഇവിടെയൊക്കെ ഇരുന്നാൽ ഞാൻ ജോലി ചെയ്തതെന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ അമ്മാമ്മയ്ക്ക് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് അമ്മാമ്മയ്ക്ക് നൊസ്റ്റു പിടിച്ചു. അമ്മാമ്മ അപ്പോൾ ഓരോ സ്ഥലങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു, ഈ ഭാഗത്തായിട്ട് വരും, ആ ഭാഗത്തായിട്ട് വരും എന്നൊക്കെ. അങ്ങനെ വർഷങ്ങൾക്ക് ഇപ്പുറം അമ്മാമ്മ ദാണ്ട് ആ ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ് ഗെയ്സ്. അങ്ങനെ എന്തായാലും നേരെ കയറി എല്ലായിടും അമ്മാമ്മനെ കാണിച്ചു. ഇവിടെ മാൾ ഓപ്പൺ ആയ സമയത്ത് അമ്മാമ്മ ഞങ്ങളോട് പറയായിരുന്നു ഒരു വട്ടം കാണാൻ പോകണമെന്ന്. അപ്പോൾ ശ്രുതിയുള്ള സമയത്ത് ഞങ്ങൾ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ശ്രുതി വന്നതിന് ശേഷം നമുക്ക് എല്ലാവർക്കും കൂടി പോകാമെന്ന്. പക്ഷേ ഉണ്ടല്ലോ അന്നത് നടന്നില്ല. അതായത് നമ്മുടെ ക്രിസ്മസിൻ്റെ വെക്കേഷൻ ടൈമിൽ ശ്രുതി ഇപ്പോൾ വന്നിട്ടില്ലായിരുന്നു വീട്ടിൽ. ആ സമയത്ത് പോകാനായിരുന്നു പ്ലാൻ, പക്ഷേ അതൊന്നും നടന്നില്ല. അങ്ങനെ അത് ശ്രുതിക്ക് ഭയങ്കര വിഷമമായിരുന്നു, അയ്യോ പോകാൻ പറ്റിയില്ലല്ലോ അമ്മാമ്മ, ഞാൻ ഇനി വരുമ്പോഴത്തേക്ക് നമുക്ക് മൂന്നൂർ കൂടി പോയിട്ട് വരാമെന്ന് പറഞ്ഞാൽ ആ ഒരു വിഷമത്തിലും കൂടിയായിരുന്നു ശ്രുതി ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ വിധി എന്നൊക്കെ പറയണമല്ലോ, അവൾ തിരിച്ചു വന്ന് അവസാനം അവളെ കൂടെ തന്നെ പോകാനായിട്ട് അമ്മമ്മയ്ക്ക് ഒരു ഭാഗ്യം കിട്ടി. അതായത് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് അമ്മാമ്മനെ ഇങ്ങനെ കൊണ്ടുപോകണമെന്നുള്ളത്. അതെന്തായാലും അവൾ വന്നിട്ട് ഞങ്ങൾക്ക് മൂന്നുപേർക്കും തന്നെ ഒരുമിച്ച് പോകാൻ പറ്റി. രാവിലെ ഫുഡ് കഴിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ശ്രുതിയാണെങ്കിൽ ഒരു വക കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൾ ഇനി ഇവിടെ വന്നിട്ട് വേണം എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫുഡിൻ്റെ സെക്ഷനിലേക്ക് പോയി ഞങ്ങൾ ഇവിടുന്ന് ഫുഡ് മേടിക്കാമെന്ന് പറഞ്ഞ് നിന്നതാട്ടോ. പക്ഷേ ക്യൂ കണ്ടപ്പോഴത്തേക്കാണല്ലോ ഞങ്ങൾക്ക് മേടിക്കാനേ തോന്നിയില്ല. അമ്മാതിരി ക്യൂ ആയിരുന്നു. അതായത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് എന്തോ നടക്കുന്ന സമയം ഇരുന്നുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു. അതായത് ക്യൂ ഒക്കെ തൊട്ട് ഞങ്ങളുടെ തൊട്ട് പുറകിൽ വന്ന് നിൽക്കുകയാണേ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ച് മുകളിൽ ഫുഡ് കോർട്ടിൽ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന്.
കാരണം ആ ഒരു ക്യൂവിൽ നിൽക്കാൻ തുടങ്ങി നാളെ പോലും പുറത്തിറങ്ങാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ക്യൂ ആയിരുന്നു കേട്ടോ. ഒരാളിലെ തന്നെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതെല്ലാം ബില്ലടിച്ച് വരുമ്പോഴത്തേക്ക് ഒരു സമയമാവും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് വെറുതെ സമയം കളയണ്ടെന്ന് വിചാരിച്ചു. കാരണം ഞങ്ങൾ രാവിലെ ഇറങ്ങി ശ്രുതിയുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോഴത്തേക്കാണ് ഉച്ചയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോഴത്തേക്ക് ഒരു സമയമാവും.
തലച്ചോറ്.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടുത്തെ ഫുഡ് ക്യാൻസൽ ചെയ്തിട്ട് ഫുഡ് കോർട്ടിലേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ ഓരോ ബ്രെയിനൊക്കെ വെച്ചേക്കുന്നുണ്ട്. അതൊക്കെ കണ്ടപ്പോഴത്തേക്ക് എന്തോ പോലെ, ശരിക്കും പറഞ്ഞാൽ ഹ്യൂമൻ ബ്രെയിൻ പോലെ തന്നെ ഉണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്.
നമ്മക്ക് ചിരിയാണ്
അതൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എന്തോ പോലെ പോയി, ശരിക്കും പറഞ്ഞാൽ പാവവും തോന്നി അതൊക്കെ കണ്ടപ്പോഴത്തേക്ക്. അങ്ങനെ പിന്നെ അമ്മാമ്മേനെ ഞങ്ങൾ ഓരോന്നിങ്ങനെ കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ ഫുൾ അവിടെ ചുറ്റിക്കറങ്ങി.
അല്ല മാമ, അത് സോസേജ്, അത് ബീഫ് വെച്ച് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്.
പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഒരാളെ കാണാനും കൂടി ഉണ്ട്. വേറെ ആരുമല്ല, മാമൻ്റെ വൈഫാണേ. മാമൻ്റെ വൈഫ് ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്, ഇത് മാമി. അപ്പോൾ മാമീനെ കൂടി അമ്മാമ്മയ്ക്ക് ആ ഒരു വേഷത്തിൽ കാണണമെന്ന് അമ്മാമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു.
അതാ പറഞ്ഞ.
കാരണം എല്ലാ ദിവസവും വീട്ടിൽ നിന്ന് കാണുന്നുണ്ടെങ്കിൽ ആൾക്ക് മാമി ഇവിടെ നിൽക്കുന്നതൊന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞങ്ങളടുത്ത് പറയുന്നുണ്ട്, ഓ എനിക്കങ്ങനെ അവളെ ഒന്ന് കണ്ടോളാൻ വയ്യ, പോകണം പോകണമെന്ന്. അങ്ങനെ അമ്മാമ്മയുടെ ആ ഒരു ആഗ്രഹം കൂടി സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അമ്മാമ്മേനെ ഇന്നിവിടെ കൊണ്ടുവന്നേക്കുന്നത്. അങ്ങനെ പിന്നെ ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ മാമി നിൽക്കുന്ന സെക്ഷനിലേക്ക് പോകണം. പക്ഷേ ആളെ വിളിച്ചാൽ കിട്ടത്തില്ല, കാരണം ഇപ്പോൾ ഫോൺ ഈ സമയത്ത് അവർക്ക് എടുക്കാൻ പറ്റില്ല. ഫുഡ് കഴിക്കാൻ പോണ സമയത്ത്, അതായത് ലഞ്ച് ടൈമിൽ മാത്രമേ ഫോൺ അലൗഡ് ആയിട്ടുള്ളൂ. ഈ സമയത്ത് വിളിച്ചാൽ എന്തായാലും ആളെടുക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചു ഒന്നും കൂടി ഒന്ന് ചുറ്റിക്കറങ്ങിയതിന് ശേഷം മാത്രം ഒന്ന് വിളിച്ച് നോക്കാമെന്ന്. കാരണം ഇപ്പോൾ ആളിപ്പോൾ എവിടെ ഉള്ളതെന്ന് അറിയത്തില്ല. ഇത്രയും തിരക്കിനിടയിൽ കണ്ടുപിടിക്കുക എന്നുള്ളതും കുറച്ച് പാടാണ്. പക്ഷേ കുഴപ്പമില്ല കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഫസ്റ്റ് നിന്നുകൊണ്ടിരുന്നത്. അപ്പം മുകളിലേക്ക് ഞങ്ങൾ വിളിച്ചു ഇപ്പം എന്തായാലും ഫസ്റ്റ് ഫ്ലോർ നോക്കാം, എന്തായാലും അവിടെ കാണുമെന്ന്. കാരണം അന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. സ്കൂൾ സ്റ്റുഡൻസ് പോലും വരുന്നു ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു ഓരോന്ന് മേടിക്കാൻ വേണ്ടി. നല്ല ഓഫറും കാര്യങ്ങളും നടന്നൊരു സമയമായതുകൊണ്ട് തന്നെ അത്രയും തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം മാമിയെ കാണാൻ വേണ്ടിയിട്ട് പോകാന്നുള്ളതാണ്. ശ്രുതി അവൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് വീഡിയോസും എടുക്കുന്നുണ്ട്. അമ്മാമ്മ അതിനനുസരിച്ച് നിന്നില്ല, അതാണ് വേറൊരു കാര്യം. അമ്മാമ്മയാണെങ്കിൽ നമ്മളിനി എന്ത് കാണിച്ചാലും നമ്മുടെ കൂടെ ഭയങ്കര കട്ട സപ്പോർട്ടാണ് കേട്ടോ. അതായത് വീഡിയോ എടുക്കാൻ എല്ലാത്തിനും ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ നിന്നും ഒക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കും. അതിനുശേഷം ഞങ്ങൾ എസ്കലേറ്ററിൽ പോകാൻ വേണ്ടിയിട്ട് നിന്നു. പക്ഷേ അമ്മാമ്മയ്ക്ക് അതിനകത്ത് പോകാനൊരു ആദ്യം ആദ്യമായിട്ട് കയറുമല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചെന്നാൽ പിന്നെ ലിഫ്റ്റിൽ തന്നെ പോകാമെന്ന്. അങ്ങനെ ലിഫ്റ്റ് കയറി ഞങ്ങൾ മുകളിൽ വന്നിരിക്കുകയാണ്. ഇതാണ്ടേ ഇതാണ് കേട്ടോ ഞങ്ങളുടെ മാമി. അതായത് ആ സെക്കൻഡ് നിൽക്കുന്നത്, ഞാൻ സൂം ചെയ്യുന്നില്ലേ, ഈ റെഡ് ടീഷർട്ട് ഇട്ടേക്കുന്നതാണ് നമ്മുടെ മാമി. അപ്പോൾ ആളിനെ ഞങ്ങൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മാമ്മയ്ക്ക് ഭയങ്കര സന്തോഷം മാമിയെ കണ്ടപ്പോഴത്തേക്ക്. എന്താ പറയേണ്ടത്, അമ്മയുടെ മുഖത്ത് തന്നെ ഉണ്ട് അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അവിടെ നമുക്ക് കുറേ സമയം നിന്ന് സംസാരിക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ അമ്മാമ്മ കുറച്ച് നേരം അവിടെ നിൽക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ പോയി എന്തെങ്കിലുമൊക്കെ എടുക്കാനുണ്ടെങ്കിൽ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ശ്രുതിയും കൂടെ അകത്ത് കയറിയിട്ട് കുറച്ച് ചോക്ലേറ്റ് ഒക്കെ നോക്കാമെന്ന് വിചാരിച്ചു. കുറേ സമയം മാമിയെടുത്ത് സംസാരിച്ച് നിൽക്കാൻ പറ്റത്തില്ല, കാരണം കസ്റ്റമേഴ്സൊക്കെ ഇങ്ങനെ വന്ന് വന്ന് നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ സംസാരിക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ അമ്മാമ്മയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു മാമീനെ ആ ഒരു വേഷത്തിൽ കാണണം, ഇവിടെ വെച്ച് കാണണം എന്നുള്ളൊരു ആഗ്രഹം തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും അത് സാധിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അമ്മാമ്മയ്ക്ക് വീട്ടിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ വേണമെന്ന് പറഞ്ഞു. കുറച്ച് വെളിച്ചെണ്ണയല്ല, ഒരു വെളിച്ചെണ്ണ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതും എടുത്തിട്ട് ഇനി അതും കൂടി ഒന്ന് ബില്ല് ചെയ്യണം, അല്ലാതെ നമുക്ക് വീട്ടിലേക്ക് വേണ്ടിയിട്ടൊന്നും വേണ്ടിയില്ല. കാരണം ഇനിയിപ്പോൾ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടായിരിക്കും വീട്ടിലേക്ക് എന്തെങ്കിലും ഷോപ്പിംഗ് ഒക്കെ ചെയ്യുന്നത്. അമ്മമ്മയ്ക്ക് അത് മാത്രമായിരുന്നു കേട്ടോ വേണ്ടിയിരുന്നത്.
ഞാൻ
അങ്ങനെ അതെടുത്തു. പിന്നെ ഞങ്ങൾ ചോക്ലേറ്റ് എടുത്തതിന് ശേഷം ബില്ല് ചെയ്യാനായിട്ട് പോയി. എൻ്റെ പൊന്നെ ഒടുക്കത്തെ ബില്ലിംഗ് എന്ന് പറഞ്ഞാൽ ഇത്രയും തിരക്കുണ്ടെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. കാരണം താഴത്തെ തിരക്കുണ്ടപ്പോൾ വിചാരിച്ചാൽ മുകളിൽ എന്തായാലും തിരക്കുറവാണ്. കാരണം ഇവിടെ കുറച്ച് ചോക്ലേറ്റ്സും അതുപോലെ തന്നെ ഓയിലും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഞാൻ വിചാരിച്ചു അതുകൊണ്ട് വലിയ തിരക്ക് കാണത്തില്ല. പക്ഷേ അവിടെയും നല്ല തിരക്ക് തന്നെയായിരുന്നു. അങ്ങനെ കുറേ സമയം നിന്ന് നിന്ന് ഞങ്ങളത് ബില്ല് ചെയ്തെടുത്തു.
ഇനി നിൽക്കാൻ ഒട്ടും കപ്പാസിറ്റി ഇല്ലെന്ന് മനസ്സിലാക്കിയതോടെ ഞങ്ങൾ നേരെ ഫുഡ് കോർട്ടിലേക്ക് പോയി ഫുഡ് ഓർഡർ ചെയ്ത് കൊടുത്തു. കാരണം നിൽക്കാൻ ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല, രാവിലെ തൊട്ട് നിൽക്കാൻ തുടങ്ങിയതാണ്. അങ്ങനെ നേരെ പോയി ഫുഡിന് ഓർഡർ കൊടുത്തു. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ അരമണിക്കൂർ എടുത്തിട്ടുണ്ട്. അന്നേരത്തെ തിരക്ക് അത്രയായിരുന്നു, അതുകൊണ്ട് തന്നെ അത്രയും ടൈം എടുത്തു. പക്ഷേ കുറേ നാൾക്ക് ശേഷം ഇത്ര അടിപൊളി ഒരു ചിക്കൻ ബിരിയാണി ഞാൻ കഴിക്കുന്നത്, അത്ര അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. അമ്മാമ്മയ്ക്ക് പൊറോട്ട മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ അമ്മാമ്മയ്ക്ക് അതും മേടിച്ചു കൊടുത്തു. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ആസ്വദിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ ശ്രുതി ഇനിയിപ്പം നാളെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകത്തുള്ളൂ, അതായത് എറണാകുളത്തേക്ക് പോകത്തുള്ളൂ. അതുവരെ ആൾ നമ്മുടെ വീട്ടിൽ കാണും. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നേരെ നമുക്ക് വീട്ടിലേക്ക് പോവാം. അങ്ങനെ എന്തായാലും അമ്മാമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുത്ത സന്തോഷം ഞങ്ങൾക്കും ഉണ്ട്. എന്തായാലും എല്ലാം അടിപൊളിയായിട്ട് കഴിഞ്ഞു. പിന്നെ ആരംഭം നമ്മൾ വിളിക്കാൻ വരും. അപ്പോൾ അമ്മാമ്മയുടെ തന്നെ നമുക്ക് അഭിപ്രായം ചോദിച്ചു നോക്കി ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നെന്ന്.
അങ്ങനെ ഞങ്ങൾ ഫൈനലി വീടെത്തി ഗൈസ്. അമ്മാമ്മയുടെ എങ്ങനെ ഉണ്ടായിരുന്നു അമ്മാമ്മയുടെ ട്രിപ്പ്?
ഓ, എന്ത് ഭംഗി കാണാൻ, അടിപൊളി.
അടിപൊളിയല്ലായിരുന്നാ? ഇന്നത്തെ ദിവസം അടിച്ചു പൊളിച്ചല്ലേ അമ്മമ്മ?
എന്നെ അടിച്ചു പൊളിച്ചു.
അമ്മമ്മ സത്യം സത്യം പോലെ തന്നെ പറഞ്ഞിട്ടോ, ആളുടെ ഫേസിൽ ആ ഒരു സന്തോഷം കാണാനും ഉണ്ട്. എൻ്റെ അലറൽ കേട്ടിട്ട് ആമ്പിക്കുട്ടി ഇങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുകി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഡേ ഇതായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.